അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ച് എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് ഇവിടുന്ന് പിരിയാവൂ എന്നായി. സത്യാഗ്രഹിക്കുന്ന പോലെ ഒരു ഇരിപ്പാണ്. അപ്പോൾ കണ്ണ് തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, ഏതായാലും ഞാൻ ഈ വിഷയത്തിനെ പറ്റി ഒന്ന് ആലോചിക്കട്ടെ, അതിന് ശേഷം പറയാം എന്ന് പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ആൻ്റണി പറഞ്ഞ്, ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഒരു കാര്യമില്ല, ഈ കാര്യത്തിനൊന്നും പോകണ്ട, നമുക്ക് പോയിട്ട് വല്ലവരെ കണ്ടൊക്കെ ഒപ്പിടിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ആൻ്റണി ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ ആൻ്റണി ആണെന്നുണ്ടെങ്കിൽ ജീവിതം വളരെ ലൈറ്റായിട്ട് ആ ലെവലിൽ കാണുന്നുണ്ട്. പക്ഷേ നാല് കുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആൻ്റണിയുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഈ തമാശ പറയുന്ന ആൻ്റണിയെ അനുഭവിക്കാൻ പറ്റില്ല. തറി, ഈ കയറിൻ്റെ തറിയിലെ കയറ്റുപായ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഈ എന്താണ് നാടകം അഭിനയിക്കാത്ത സമയത്ത് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ആ പണിയൊക്കെ ചെയ്ത് ഇരിക്കേണ്ട ഒരാളും കൂടാണ്. അപ്പോൾ ആൻ്റണിയായിട്ട് ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു എനിക്ക് തോന്നുന്ന ഒരാഴ്ചയോളം ഞങ്ങൾ പലരെയും പലയിടത്തും പോയി ആളുകളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഒരു പൊതു പൊതുവായിട്ടുള്ള ഒരു ഒരു എന്താണ് ആളുകളെ എല്ലാവരെയും യോജിപ്പിച്ച് ഈ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആലോചിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ആക്സിഡൻ്റായിട്ടാണ് ഞാൻ ആൻ്റണിയായിട്ട് ഈ I M A ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഡോക്ടർ സംഘടനയിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് ലാലുള്ളത് കാരണം കൊണ്ട് അവിടെ ചെന്നിരുന്ന് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഒരു ഡോക്ടർ പറഞ്ഞ്, എൻ്റെ അച്ഛനൊരു ജഡ്ജിയാണ് എന്ന് പറഞ്ഞു, അദ്ദേഹത്തിനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. ഇത് ഈ വിഷയം ഒന്ന് സംസാരിച്ച് നോക്കിയാൽ അദ്ദേഹം ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, അങ്ങനെ ഒരു ജഡ്ജിയെ കിട്ടി ജഡ്ജിയെ എടുത്ത് ഈ വിഷയം പറയാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ അവിടെ ചെല്ലുമ്പോൾ അതൊരു നമ്മൾ സാധാരണ പറയുന്ന പോലെ ഈ നിമിത്തം, ചില നിമിത്തങ്ങൾ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സംഭവമാണ്. അവിടെ ചെല്ലുമ്പം ഈ പി എം ആൻ്റണിയുടെ കേസ് നേരിട്ട് കേട്ട ആദ്യം വിധി പ്രഖ്യാപിക്കേണ്ടതായ ഒരു ഒരു ജഡ്ജിയാണ് അവിടെ ഇരിക്കുന്നത്. ആ കേസ് മുഴുവൻ അറിയുന്ന ആൾ. വളരെ യാദൃച്ഛികമായിട്ട് നമുക്കുണ്ടായ ഒരു അനുഭവമാണത്. അദ്ദേഹം പറഞ്ഞ്, എനിക്കറിയാം ഈ കേസ്, നിങ്ങൾ വിശദീകരിക്കണ്ട, എനിക്ക് കേസ് അറിയാം, ഇവർ തെറ്റ് ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നും എനിക്കറിയാം. പക്ഷെ എന്നെ ആ വിധി പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് എന്നെ അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തത്. അത് അങ്ങനെയാണ് അത് വിധി പ്രഖ്യാപിക്കാതെ പോയത്. ഞാൻ ഇന്നും കാണുന്നുണ്ടായിരുന്ന ആ കേസിൻ്റെ അകത്ത് പകുതിയോളം പേര് ഒന്നും തന്നെ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരെയാണ് അതിനകത്ത് പെടുത്തിയിരിക്കുന്നത്. നേരിട്ട് ആ പ്രവൃത്തി ചെയ്ത ആൾക്കാർ കുറച്ചേ ഉള്ളൂ അതിനകത്ത് എന്നൊക്കെ ഞാൻ കണ്ടിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഈ കേസിന് നമുക്ക് ഇങ്ങോട്ട് എനിക്ക് പറഞ്ഞു തരികയാണ്.
അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് എഴുതി ഒരു പേപ്പർ. അപ്പോൾ അയാൾ പറഞ്ഞ അതിന് ലെറ്റർ പാഡിൽ തരാൻ പറ്റില്ല, ഞാൻ വേണമെങ്കിൽ സീൽ വെച്ച് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് വേണ്ടില്ല, ഒന്ന് എഴുതി അതൊന്ന് എഴുതി ഒരു ഇത് തരാൻ പറ്റുമോ, ഞാൻ എനിക്ക് ഈ ജയിൽ കമ്മീഷന് കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞാൻ ചെല്ലുമ്പോൾ ഇയാളത് മുഴുവൻ ടൈപ്പ് ചെയ്ത് അത് ഈ എന്താണ് കൺവിക്റ്റ് എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്പരും ഒക്കെ വെച്ചിട്ടാണ്, ആൻ്റണിയുടെ നമ്പർ പേരിൽ നമ്പരും ഒക്കെ വെച്ചിട്ടാണ് അയാൾ എഴുതുന്നത്. അപ്പോൾ ഒരു ഒരു കോടതി വിധിയുടെ രീതിയിലുള്ള ഒരു ഭാഷയിലാണ് ഇത് വായിച്ചപ്പം എനിക്ക് ഭയങ്കര, കാരണം അത്രയും നല്ലൊരു രേഖ പോലെയാണത്. ഈ കോ ഈ കേസ് എന്താണെന്നും അതിനെപ്പറ്റി വിശദീകരിച്ചല്ലേ. ഞാനിത് നേരെ ഈ ഇത് കൊണ്ടുപോയി എന്താണ് ഇദ്ദേഹത്തിന് കൊടുത്തു, ജയിൽ കമ്മീഷൻ എ പി ഉദയഭാനുവിന് കൊടുത്തു. അപ്പോൾ അതേ ഇത് വായിച്ചപ്പോൾ അയാളൊന്ന് റിലാക്സ്ഡായി. എന്നിട്ട് പറഞ്ഞ് ഞാൻ ഏതായാലും ചീഫ് മിനിസ്റ്റർക്ക് ഒരു കത്ത് കൊടുത്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു കത്ത് എഴുതി തന്നാൽ ഞാൻ കൊണ്ട് കൊടുത്തോളാം. അപ്പോൾ ഞാൻ അങ്ങനെ പറ്റത്തില്ല, ഇത് ഞാൻ ജയിൽ കമ്മീഷൻ ചെയർമാനാണ്, അതിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ കൂടെ അങ്ങനെ കത്ത് കൊടുക്കാനൊക്കത്തുള്ളൂ, അല്ലാതെ നിങ്ങളുടെ കയ്യിൽ എഴുതി തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ കഥയെല്ലാം പറഞ്ഞ് പുറത്തിറങ്ങി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു അറ്റ കൈ എന്നുള്ള നിലവാരത്തിൽ സകല സാഹിത്യകാരന്മാരെയും സിനിമാക്കാരെയും അതുപോലെ തന്നെ ജേർണലിസ്റ്റുകളുമൊക്കെ കൂടെ ചേർത്ത് ഒരു സംഘത്തിനെ ഉണ്ടാക്കി. എ കെ ആൻ്റണിയായിരുന്നു അന്നത്തെ ചീഫ് മിനിസ്റ്റർ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇവരെ കൊണ്ടുപോയിട്ട് ഈ വിഷയം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന സമയത്താണ് സക്കറിയായും അടൂർ ഗോപാലകൃഷ്ണനും തമ്മിൽ അവരുടെ എന്താണ് സിനിമയുടെ കഥയും വിധേയൻ എന്ന് പറഞ്ഞ സിനിമ എടുത്ത് സക്കറിയ എഴുതിയതുപോലല്ല അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടൊരു വഴക്കൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ രണ്ടുപേരെയും ഞാൻ സംഘടിപ്പിച്ചതായിരുന്നു. ഇത് കുഴപ്പമായി, ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ള അവിടെ ചെല്ലുമ്പോഴത്തേനും അത് അവർ വരത്തില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഇവർ രണ്ടുപേരും വരുന്ന കാര്യം ഒരാളോട് മറ്റേയാൾ വരുന്നെന്ന് പറയാതാണ് എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ഇത്തവണ എന്താണ് അയ്യപ്പ പണിക്കരെ കാണാൻ പോയി. അയ്യപ്പ പണിക്കരെ കാണാൻ പോയപ്പോൾ അയ്യപ്പ പണിക്കർ പറഞ്ഞ് MAITREYAN പലതവണ പല കാര്യത്തിനും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനന്ന് പണ്ട് സെക്യുലർ കൾച്ചറിന് പോകുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിട്ടില്ല. പക്ഷേ ഇയാളൊരു ഒരു ഒരു ഡ്രാമ ഡ്രാമ ആൾ എഴുതിയിട്ടുള്ള ആളും അഭിനയിച്ച ആളുമാണ്. സാഹിത്യവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഈ കാര്യത്തിന് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് അയ്യപ്പ പണിക്കർ വരാമെന്ന് സമ്മതിച്ച് ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ കാണാൻ വരാൻ പറ്റും എന്ന് സമ്മതിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഗുപ്തൻ നായർ. ഗുപ്തൻ നായർ എന്ന് പറയുന്ന കാര്യം നമുക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലേഖനം വായിച്ച് പഠിച്ചിട്ടുള്ളതായിട്ട് മാത്രമേ അദ്ദേഹത്തിനെ അറിയാമായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിനെയൊക്കെ പോയി കണ്ട് സംസാരിച്ച് അദ്ദേഹവും വരാമെന്ന് ഏറ്റ്. അങ്ങനെ ഒരു ഇരുപത്തിരണ്ട് പേരെ, ഒരു നാല് ജേർണലിസ്റ്റുകളും ബാക്കി ഒരു പതിനെട്ട് സാഹിത്യ സാംസ്കാരിക നായകന്മാരായിട്ടുള്ള ഒരു തിരുവനന്തപുരത്ത് നിന്ന് കിട്ടാവുന്നവരെയെല്ലാം ഞാൻ സംഘടിപ്പിച്ച് എ കെ ആന്റണിയുടെ അടുത്ത് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന പണിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പി എ ആയിട്ടിരിക്കുന്ന പ്രതാപൻ എന്ന് പറയുന്നത് ലാലിൻ ലാല് എ കെ ആൻ്റണിയുടെ ഒരു പ്രൈവറ്റ് ഡോക്ടർ പോലെയാണ്, വളരെ അടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ച് ലാലിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടി. ഈ പ്രതാപൻ ഒരു ഡേറ്റും ടൈമും ഒക്കെ ഫിക്സ് ചെയ്ത് ഈ ആളുകളെ മുഴുവനും സംഘടിപ്പിച്ച് എ കെ ആൻ്റണിയുടെ മുന്നിലെത്തിച്ചു. അപ്പോൾ എ കെ ആൻ്റണിയുടെ മുന്നിൽ ഇവരെല്ലാവരെയും ഇരുത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ പണി തീർന്നു, കാരണം ഇവർ പറഞ്ഞോളും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രതാപൻ്റെ കൂടെ പുറത്തിരിക്കുകയാണ് ചെയ്തത്. ഞാനകത്തിരുന്നത് പോലുമില്ല. കാരണം മഹാമാരെല്ലാവരും സംസാരിച്ച് അവർ പറഞ്ഞ് തീരുമാനിച്ചോളൂ. എല്ലാവരുടെ അടുത്തും എല്ലാ വിഷയവും ഈ പറയുന്ന ഈ ജഡ്ജി എഴുതിയ ഇതിൻ്റെ കോപ്പി എടുത്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് പിന്നെ അവരങ്ങ് പറഞ്ഞോളും, എല്ലാവർക്കും വിഷയം അറിയാവുന്നതാണല്ലോ. അത് ചെയ്തിട്ട് ഞാനിങ്ങനെ പുറത്തിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു പ്യൂൺ വന്നിട്ട് പറഞ്ഞ് എന്നെ ഞാൻ ചെല്ലാൻ ആവശ്യപ്പെടുന്നു എന്ന്. അപ്പോൾ ഞാനവിടെ ചെന്നു. അപ്പോൾ എ കെ ആൻ്റണി ഇങ്ങനെ നോക്കി വെച്ച് പറഞ്ഞു, എൻ്റെ ഗുരുനാഥന്മാരായിരിക്കുന്നവരാണ് ഈ ഇരിക്കുന്നവരൊക്കെ, അയ്യപ്പണിക്കരും ഗുപ്തൻ നായരൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ ഇരിക്കുന്നത്. ഇവരെല്ലാവരും പറയുന്ന ഈ വിഷയവും ഞാനിത് വായിച്ച് നോക്കിയിട്ട് ഇദ്ദേഹം ഇങ്ങനൊരു കുറ്റം ചെയ്തതായിട്ട് ഇല്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഞാനൊരു ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിക്ക് അനുസൃതമായ കാര്യങ്ങളെ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസരിച്ചിട്ടേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജയിൽ കമ്മീഷൻ എനിക്ക് ഇതിനെപ്പറ്റി, അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഓ എ പി അയോധ്യാനു കത്തെഴുതിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ജയിൽ കമ്മീഷൻ എനിക്ക് ഇതിനകത്ത് ഇതിനെപ്പറ്റി വിശദമായിട്ട് എഴുതിയൊരു കത്തും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതേ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ഉള്ളത്, ഇതുവരെ ഇപ്പം രണ്ടര വർഷമാണ് ഇദ്ദേഹം ജയിലിൽ കിടന്നിട്ടുള്ളത്.
രണ്ടര വർഷം കഴിഞ്ഞ ഒരു ജീവപര്യന്തം ശിക്ഷിച്ച ഒരാൾ രണ്ടര വർഷം കഴിഞ്ഞ് കിടക്കുന്ന ഒരാളെ പുറത്തിറക്കുക എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രീസിഡൻസ് ഒന്നും ഇല്ലാത്ത ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഒരു മുഖ്യമന്ത്രിയുള്ള നിലയിൽ എനിക്ക് കഴിയില്ല. പക്ഷേ നിങ്ങളെല്ലാവരും എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് ഗുരുതുല്യരാണ്. അതുകൊണ്ട് അവരെല്ലാവരും പറയുമ്പോൾ ഞാൻ കേൾക്കേണ്ട ആളാണ്. പക്ഷേ ഉത്തരവാദിത്വം എനിക്കാണുള്ളത്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം അനുസരിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഇതാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും പണിയെടുത്തിട്ട് ഒരു പ്രയോജനമില്ല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, നടക്കത്തില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഒറ്റ ക്ലോസാണ് വെച്ചിരിക്കുന്നത്, പ്രീസിഡൻസ് ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നേരത്തെ ഇതുപോലുള്ള ആളുകളെ വിട്ടിട്ടുണ്ട് എന്ന ഒരു രേഖയുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ പ്രീസിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്നാണ് എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രി കരുണാകരനെ ഓർമ്മ വന്നു. കരുണാകരൻ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും, വെറുതെ തോന്നിയതാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ യാതൊരു ഇതുമില്ല. പക്ഷെ എനിക്ക് തോന്നി കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് എന്തായാലും ആരെങ്കിലുമൊക്കെ വിട്ടു കാണും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഒരാഴ്ചക്കകത്ത് ഞാൻ ഈ രേഖ കൊണ്ടുവരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ യാതൊരു തരത്തിലും എന്ന് ഞാൻ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാനങ്ങ് പറയുകയാണ് ഒരാഴ്ചക്കകത്ത് രേഖ കൊണ്ടുവരും. അപ്പം ഞാൻ ഈ ഒരാഴ്ച കഴിഞ്ഞ് രേഖ കൊണ്ടുവരും എന്ന് പറയുമ്പം അവിടെ ഇരുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര സമാധാനമായി. കാരണം ഒരു പ്രശ്നവുമില്ല, എല്ലാവരും വന്ന് സന്തോഷമായി, എല്ലാവരും കൂടെ അങ്ങ് പിരിഞ്ഞ് അപ്പോൾ പുറത്തോട്ടിറങ്ങി എ കെ ആൻ്റണി എല്ലാവരെയും കൈ കൂപ്പിയൊക്കെ തൊഴുത് ഷേക്ക് ഹാൻഡും കൊടുത്ത് നമ്മളെല്ലാവരും കൂടെ പുറത്തിറങ്ങി. ഓരോ ആളുകളെയും അവരവരുടെ കാറും ഞാൻ വിളിച്ചിരുന്ന ടാക്സിയിലൊക്കെ കയറി എല്ലാവരും അങ്ങ് പോയി. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ ചെയ്യണേ? ഈ ഞാൻ ഈ മൂച്ചിനെ ആ സമയത്ത് മൂച്ചിന് പറഞ്ഞെന്നുള്ളതല്ല, ഇത് എവിടുന്ന് രേഖ ഉണ്ടാക്കാം, ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ പെട്ടെന്ന് ജയില് I ജിയുടെ ഒരു സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അയാൾ ആ പൂജപ്പുര ജയിലിൻ്റെ അടുത്ത് ഒരു ഓഫീസിലാണെന്നറിയാം. ഞാൻ വേഗം എൻ്റെ സ്കൂട്ടറിൽ കയറി അവിടെ ചെന്ന് ഞാൻ എന്നിട്ട് അയാളോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ ഇങ്ങനൊരു വാക്കും കൊടുത്തു, ഒരാഴ്ചക്കകത്ത് വാങ്ങിത്തരാം, ഇവിടെ അങ്ങനെ ആരെങ്കിലും വിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടര വർഷം ആയ ആരെങ്കിലും വിട്ടിട്ടുണ്ടോ?
അപ്പം അയാൾ പറഞ്ഞ്, ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടൊരു പന്ത്രണ്ട് വർഷത്തോളമൊക്കെ ആയി, ഇവിടുന്ന് ആരെയും വിട്ടിട്ടില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ വിടാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിട്ടിട്ടുണ്ടാകാം, അവിടെ ഒന്ന് തിരക്കി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡി എഫ് I എന്നൊക്കെ പിരിഞ്ഞൊക്കെ നിൽക്കുകയൊക്കെയാണ്. ആ സമയത്ത് ഇടതുപക്ഷം പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നൊക്കെയുണ്ട്. എങ്കിലും അങ്ങ് പഴയ പോലെ പാർട്ടിക്കകത്ത് അങ്ങനെ വലിയ സ്വാധീനമൊന്നുമുള്ള ഒരു സമയമല്ല. എങ്കിലും ഞാൻ ഇവിടുന്ന് ദേശാഭിമാനിയിലേക്ക് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ജയിലിൽ ആരെങ്കിലും പരിചയമുണ്ട്? അപ്പോൾ പറഞ്ഞ്, ആ ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്, സഖാവ് ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാത്രിയിലുള്ള കണ്ണൂർ ട്രെയിനിന് അകത്ത് കയറി. കണ്ണൂർ രാവിലെ ആറു മണിക്ക് ഇറങ്ങി നേരെ അവിടുത്തെ പാർട്ടി ഓഫീസിൽ പോയി കുളിച്ചു വൃത്തിയായി ജയിലിൽ അവിടെ വന്ന് അവർ പറഞ്ഞ ആൾക്കാരെയൊക്കെ കണ്ട് അവരോട് പറഞ്ഞ്, ഇങ്ങനെ ഇതാണ് പ്രശ്നം, ഇവിടെ നേരത്തെ വിട്ടിട്ടുള്ള ആരുടെയെങ്കിലും രേഖകളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളൊന്ന് പരിശോധിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് വന്നാൽ മതിയെന്ന്. ഞാൻ വൈകുന്നേരം മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ അവർ മൂന്ന് രേഖ തന്നു. ഒന്നര വർഷത്തിന് വിട്ട ഒരാൾ, രണ്ട് വർഷത്തിന് വിട്ട ആൾ, പിന്നെ മൂന്ന് വർഷവും നാല് വർഷവും കണ്ടുള്ള ഒരാൾ, ഇങ്ങനെ കുറച്ച് രേഖകൾ. ഞാൻ ഈ രേഖയും പിടിച്ചിരിക്കുമ്പോൾ ഞാനിത് സത്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല, ഇല്ലെന്ന് വിചാരിക്കാനായിട്ട്, പക്ഷേ വിട്ടിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഷോക്കായിപ്പോയി. ഷോക്കടിച്ചാണ് ഞാനിരിക്കുന്നത്. ഞാൻ ഇത് രേഖ കൊണ്ടുവരും എന്ന് പറയുമ്പോഴൊന്നും തന്നെ ഇത് പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ഒരു രേഖ കിട്ടും. അന്ന് വൈകുന്നേരത്തെ ട്രെയിനിനകത്ത് തന്നെ കയറി ഞാൻ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഈ ഈ ഇവിടെ വന്ന് അന്വേഷിച്ച് ഈ രേഖയും കിട്ടി. തിരിച്ച് നേരം വെളുത്തപ്പോൾ പകല് തന്നെ പ്രതാപനെ വിളിച്ചിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് മേടിച്ച് നേരെ ഞാൻ എ കെ ആൻ്റണിയെ കാണാൻ പോയി. അവിടെ ചെന്ന് ഈ പേപ്പർ കൊടുത്ത് എ കെ ആൻ്റണി അതിങ്ങനെ മേടിച്ചിട്ട് ഒരു തവണ വായിച്ച്, ഇങ്ങനെ മൂന്ന് രേഖയാണല്ലോ, അതിങ്ങനെ വായിച്ച് താത്ത് വീണ്ടും അതെടുക്കും, പിന്നെയും നോക്കും, പിന്നെയും നോക്കും, പിന്നെയും നോക്കും. മൂന്ന് തവണ അദ്ദേഹം ഇത് വായിച്ച്. അദ്ദേഹവും വായിക്കുന്നുണ്ട്, ഞാനും ഹൃദയം മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇത് പ്രതീക്ഷിക്കുന്നില്ല. അതാണ് അതിൻ്റെ സാധ്യത. എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെട്ടവരെ നേരത്തെ വിടുക എന്ന് പറയുന്നത് നമ്മൾക്ക് സങ്കല്പത്തിലില്ലായിരുന്നു. അപ്പം എ കെ ആൻ്റണി ഇത് പറയുമ്പം നല്ല വിശ്വാസമുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഒരു പ്രസിഡൻസ് കാണത്തില്ല എന്നറിയുന്നതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. വിട്ടിട്ടുണ്ട്. കാര്യം ആരാ ആരും അന്വേഷിക്കാനില്ലാത്ത ആളുകളൊക്കെ തന്നെയായിരിക്കും, ബന്ധുക്കളൊക്കെ തിരക്കാനില്ലാത്തവരെയൊക്കെ ആയിരിക്കും വിട്ടിരിക്കുന്നത്. എന്തായാലും അവരെ വിട്ടിട്ടുണ്ട്. ഞാനിത് കൊടുത്ത് ഞാനൊന്നും പറഞ്ഞതേ ഇല്ല. വിജയ് നമ്മളിങ്ങനെ കിട്ടി കണ്ടില്ലേ എന്ന് ഒന്നും തോന്നിയില്ല. കാരണം എനിക്ക് എംപ്റ്റിനെസ് അനുഭവിച്ച് അത്രത്തോളം എംപ്റ്റിനെസ് അയാളും അനുഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലവാരത്തിൽ ഏതെങ്കിലും നിലവാരത്തിൽ നിയമപരമായിട്ടൊക്കെ ചിന്തിക്കുവാണെങ്കിൽ നമുക്കത് ആലോചിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരു സംഭവമായിരുന്നു അത്. എന്തായാലും അതും കൊടുത്ത് ഞാൻ അവിടുന്ന് പിരിഞ്ഞ്. അന്ന് തൊട്ട് ഒരാഴ്ചക്കകത്ത് ഈ പേപ്പറിൻ്റെ പുറകെ എന്ന് പറഞ്ഞാൽ ഈ ഫയല്, അതിൻ്റെ നമ്പരുമൊക്കെ ഉണ്ട്, ആ നമ്പരുമൊക്കെ ആയിട്ട് ഓരോ സമയത്ത് ഇതിങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യുന്നത് ഞാനിങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഡെസ്കിനകത്തു നിന്ന് ആൾക്കാർ എഴുതുന്ന സാധനവും അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് നിയമ, അന്ന് നിയമ ലോ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മന്ത്രി കെ എം മാണിയാണ്. അപ്പോൾ കെ എം മാണിയുടെ മുന്നിൽ ഇതെത്തി. അപ്പോൾ പി എം ആന്റണി എന്നോട് പറഞ്ഞ്, ഇനി ഇത് നടക്കത്തില്ല. അതുകൊണ്ട് പണ്ട് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന് പറയുന്ന നാടകം കളിക്കുന്നതിന് ബിഷപ്പ് കുണ്ടുകുളം ബഹളം വെച്ച സമയത്ത് അതിന് ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുത്തിരുന്നത് മാണിയാണ്. അതുകൊണ്ട് മാണി ഇതെന്തായാലും റെക്കമെൻഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങ് പോവുക, ഞാനങ്ങ് ആലപ്പുഴ പോയിരിക്കുക എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോയി. ഞാനീ മാണിയെ കണ്ടിത് പറയണം എന്നൊന്ന് ആലോചിച്ചതിന് ശേഷം പിന്നെ വിചാരിച്ച് ഇയാൾ ഈ പറഞ്ഞ ഒരു കാര്യം ഓർത്തിട്ട് ഞാൻ വിചാരിച്ച് ഇനി അവിടെ പോയി പറഞ്ഞ് കുഴപ്പമാക്കണ്ട. അതുകൊണ്ട് ഏക്കനാണി പറഞ്ഞ പ്രിസിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും കയറി മാണിയെ കണ്ട് പറഞ്ഞ് അത് വഷളായി പോകണ്ടെന്ന് തീരുമാനിച്ച് ഞാൻ അദ്ദേഹത്തിനെ കണ്ടില്ല.
അപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്നത് പറഞ്ഞപ്പോൾ ഫയല് നിയമ മന്ത്രിയുടെ മുന്നേ പോയി അവിടുന്ന് അങ്ങ് ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിലോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് എല്ലാ സ്ക്രൂട്ടണിയൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനൊരു നാല് ദിവസം കൂടെ ഒക്കെ കഴിഞ്ഞ് പോകാം, എന്നിട്ട് ഒന്ന് അദ്ദേഹത്തിന് തീരുമാനം എടുക്കുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നതിനോ ഒക്കെ കഴിയുന്നിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവുകയാണ് അവിടെ. എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ വൈകുന്നേരം ഒരു അഞ്ച് മണിയായി. അഞ്ച് മണി എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം പിരിഞ്ഞു തുടങ്ങി. പിരിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവരും അഞ്ച് മണിക്കൊക്കെ എല്ലാ സെക്രട്ടേറിയറ്റിനകത്ത് പണിയെടുക്കുന്നവരെല്ലാം പിരിയും. അപ്പം ഞാൻ എ കെ ആൻ്റണിയുടെ ഓഫീസിൻ്റെ മുൻവശത്ത് ആ സെക്ഷനകത്ത് അവിടെ പോയി. അവിടെ ചെല്ലുമ്പോഴത്തേന് ആരുമില്ല, ഒരാൾ മാത്രം ഇരുന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ അയാളുടെ അടുത്തോട്ട് പോയി. പക്ഷെ അയാളുടെ ടേബിളിലല്ല സാധാരണ വരേണ്ടത്. അപ്പം പക്ഷെ അയാൾ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ അയാളുടെ അടുത്തോട്ട് ചെല്ലുന്നത്. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു ഫയൽ എവിടെ ആയി എന്നൊന്ന് നോക്കി പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നമ്പരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ് ഇരിക്കുന്നത്. അയാളിപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അയാളത് ടൈപ്പ് ചെയ്തിട്ട് നോക്കാം എന്നുള്ള നിലവാരത്തിലാണ് ഞാനിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ ഇയാൾ ടൈപ്പ് ചെയ്തിട്ട് ഈ പേപ്പർ എടുത്തിട്ട് എനിക്കിങ്ങനെ തരികയാണ്. അപ്പം ഞാനതിങ്ങനെ വായിക്കുക. വായിക്കുമ്പം ഈ അച്ചടി ഭാഷയിൽ ഇവരെഴുതുന്ന ഒരു രീതിയിലാണ് ഇന്ന കൺവിക്ട്, ഇവരെ ഇന്ന ആളിനെ പി എം ആൻ്റണി എന്ന് പറയുന്ന ആളിനെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ഓർഡറാണ് ഇയാൾ ടൈപ്പ് ചെയ്ത് തരുന്നത്. സത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇന്നും എൻ്റെ ജീവിതത്തിനകത്ത് അതുപോലൊരു നിമിഷം ഉണ്ടായിട്ടില്ല. ഒരിക്കലെങ്കിലും എന്തെങ്കിലും ചെയ്ത് വിജയിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതൊന്നും നമ്മുടെ ജീവിതത്തിൽ സാധാരണ രീതിയിൽ ചെയ്ത ഒരു പണിയും എങ്ങും എത്താതെ പോകുന്ന കടലിൽ കായം കലക്കിയതുപോലെ വെള്ളത്തിൽ വരച്ച വരകൾ പോലെ മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരു ഒരു ജീവിതമാണ് അതിനു മുമ്പ് നമുക്കുള്ളത്. ആദ്യമായിട്ടാണ് ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ട് അത് റിസൾട്ട് ഉണ്ടാകുന്ന കാര്യത്തിൽ വരുന്നത്. ഞാനതിങ്ങനെ പിടിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വായിച്ചിട്ട് മനസ്സിലാകാതെയും കണ്ണ് നിറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആരുമില്ല അവിടെ, എനിക്ക് പരിചയമുള്ളവർ ആ ഓഫീസിനകത്തിരിക്കുന്നവർ ആരുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി താഴെ ഇറങ്ങി. അപ്പം ഞാനിങ്ങനെ എനിക്ക് ജയശ്രീയുടെ ക്ലാസ്മേറ്റും ബന്ധുവായിട്ടുള്ള ഒരു കൂട്ടുകാരി അവിടുത്തെ ലൈബ്രറിയിലെ ലൈബ്രറിയനായിട്ടുണ്ട്. അവരെ കാണാനായിട്ട് അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടൊക്കെയാണ് ഞാനെപ്പോഴും അകത്തേക്ക് ഈ സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറുകയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ അവരെ കാണാനായിട്ട് ലൈബ്രറിയിലേക്ക് ഞാൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഡാൻസ് ചെയ്ത് ഓടിയാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവരില്ല, അവർ പോയി പകരം നൈറ്റിലിരിക്കുന്ന ഷിഫ്റ്റിലിരിക്കുന്ന ഒരാളാണുള്ളത്. പിന്നെ അയാളോട് ഇത് ഈ ഇങ്ങനത്തെ ഒരു സന്തോഷ വിവരം പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അയാൾ പറയാതെ ഇതും പിടിച്ച്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഇത് ആരോടാണിത് പറയേണ്ടതെന്ന്. അപ്പം ഞാൻ ഓർത്ത് നേരത്തെ ആദ്യം എൻ്റെ അടുത്ത് ജയിലിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞ ആ സെക്രട്ടറി ഉണ്ടല്ലോ, അദ്ദേഹത്തിനെ കണ്ട് പറയാമെന്ന് വിചാരിച്ച് അവിടെ പോയി. അപ്പോൾ അയാൾ ഈ അയാളുടെ ഓഫീസൊക്കെ അടച്ചിട്ട് അയാൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഞാൻ ഈ പേപ്പർ ഇങ്ങനെ കാണിച്ചു, അയാളിതിങ്ങനെ വായിച്ചു, ഇത് ഗംഭീരമായിപ്പോയി, നല്ല വിജയമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ആരോടും പറയരുതെന്ന്. ഞാൻ വിചാരിച്ചു അതെന്താ പറയണ്ടേ? ആ അങ്ങനെ പറയരുത്, കാരണം നിങ്ങൾ ഈ കോടതിയിൽ നിന്ന് ജയിലിൽ കിടക്കുന്ന പ്രതി ആയിരിക്കുന്ന ആൾ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്ന് പറയുന്ന സംഭവമൊക്കെയാണ് നടക്കേണ്ടത്. അപ്പം ആ അതൊന്നും അല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തൊടുപുഴ കോടതിയിലേക്കായിരുന്നു അന്ന് ഈ കേസ് മാറ്റിയിട്ടുണ്ടായിരുന്നു ആലപ്പുഴയിൽ നിന്ന്, മറ്റേ ജഡ്ജിയെ മാറ്റുന്ന സമയത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ ഇയാളുടെ വാറൻ്റൊക്കെ കിടക്കുന്നുണ്ടാകും, അതൊക്കെ എടുത്ത് മാറ്റി അത് നള്ളിഫൈ ചെയ്യുന്ന പണിയെല്ലാം ചെയ്തതിന് ശേഷമേ ഇത് പറയാവൂ. മാത്രമല്ല ഈ ഗവൺമെൻറ് ഇങ്ങനെ ഒരാളെ വിടുമ്പം അതിങ്ങനെ വളരെ പരസ്യമായിട്ടൊക്കെ പറയുകയൊക്കെ ചെയ്താൽ ഈ കേസിൻ്റെ കക്ഷിയായിട്ടിരിക്കുന്ന മറുവശത്തുള്ള ആൾക്കാർ കൊണ്ടുപോയി കോടതിയിലൊരു പരാതിയൊക്കെ കൊടുത്താൽ ഇത് നമുക്ക് ആ കോടതി വേറൊരു എതിര് പിടിച്ചാൽ ഈ ഇത് ഇത് ഇല്ലാതായി പോവും, അങ്ങനത്തെ ഒന്നും ചെയ്യരുതെന്ന് പറയും. ഇത് കേട്ടോടെ കംപ്ലീറ്റ് പേടിച്ച് ഞാൻ. ഏ ഇത് നമ്മൾ ഈ ഉണ്ടാക്കിയ മുഴുവൻ സാധനവും പോയ പോലുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പം ഞാനത് അവിടുന്ന് ഈ പി എം ആന്റണിയുടെ വളരെ അധികം സഹായിക്കുന്ന നക്സലൈറ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ആനന്ദ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അയാൾ ഇവിടെ എറണാകുളത്താണ് ഉള്ളത്. അദ്ദേഹത്തിന് ഒരു ഫാക്സ് അയച്ച്, ഈ രേഖ ഫാക്സായിട്ട്. അപ്പോൾ അന്ന് ടാൻഡം എന്ന് പറയുന്ന സ്ഥാപനമൊക്കെ അവിടെ ഇങ്ങനെ വന്ന്, ഫാക്സ് എന്ന് പറയുന്ന സാധനമൊക്കെ അതിന് മുമ്പ് സത്യത്തിലില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ഫാക്സ് അയക്കുന്നത്. അങ്ങനെ ഫാക്സ് അയച്ച് അവിടെ എറണാകുളത്തേക്ക് എത്തിച്ച് എത്തിച്ചിട്ട് ഈ ഫോൺ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞ് ഇങ്ങനെ പോയി തൊടുപുഴ കോടതിയിൽ നിന്ന് ഇത് വാറണ്ട് ഒക്കെ പിൻവലിപ്പിക്കണം, അതിന് ശേഷം അത് പിൻവലിച്ചെന്ന് അറിയിച്ചിട്ട് വേണം മറ്റുള്ളവരെയൊക്കെ അറിയിക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് പി എം ആൻ്റണിയെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഓർഡറായി താൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് സത്യത്തിൽ അതൊരു വലിയ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പത്രസമ്മേളനം നടത്താനോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നതൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ. ഈ ഒരു കുടുക്കുണ്ട് ഇതിനകത്തുനിന്ന് അയാളെ രക്ഷിച്ചെടുക്കുന്നു എന്ന് പറയുന്ന ഈ ഒരൊറ്റ പ്രവൃത്തിയെ സത്യത്തിലുള്ളു. അതിനപ്പുറത്തോട്ട് നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത മറ്റ് ഫാക്ടേഴ്സ് നിൽപ്പുണ്ടായിരുന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ സെനറ്റ് ഹാളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി എ കെ ആൻ്റണി അന്ന് അവിടെ പ്രസംഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ മീറ്റിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അതുവരെ ആൻ്റണിയെ പലതവണ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം എന്നെ നേരിട്ട് അറിയും എന്ന് തോന്നിക്കുന്ന ഒരു തരത്തിൽ ഞാൻ ഞാൻ പുറകിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലേ പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അയാൾ ഇറങ്ങി വരുന്ന സമയത്ത് നേരെ എൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഞാനിന്ന് അയാൾ പറഞ്ഞ് ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്, ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ അത് ഞാൻ പറഞ്ഞ് എല്ലാ ഇത് സന്തോഷം പറഞ്ഞതുപോലെ ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് കൈപിടിച്ച് ഒന്ന് കുലുക്കി പിരിഞ്ഞു. അതാണ് ഞങ്ങൾ ആ ഒരു അനുഭവം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ജീവിതത്തിനകത്ത് വളരെ റെയറായി കിട്ടിയിരുന്ന ഒരു നല്ല അനുഭവമാണ് അത്. അത്രത്തോളം ഈ മറ്റേ ഫൗസിയ ഹസനെയോ അല്ലെന്നുണ്ടെങ്കിൽ മറിയം റഷീദയോ ഒക്കെ കയറ്റി വിട്ടപ്പോൾ ഉണ്ടായിട്ടില്ല. നമ്പിയുടെ കാര്യം പരിഹരിക്കപ്പെടാതെ അന്ന് കിടക്കുകയും ചെയ്തുമായിരുന്നു. ഇന്ന് കോമ്പൻസേഷൻ കേസും അതൊക്കെ വിജയിച്ചിരിക്കുന്ന കാരണം കൊണ്ട് അത് ഏതാണ്ട് ഒരു നിലവാരത്തിൽ പരിശോധിച്ചാൽ ഒരു പരിസമാപ്തി എത്തിയിട്ടുണ്ടെന്നുള്ള നിലവാരത്തിൽ വേണമെങ്കിൽ കാണാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ പി എം ആൻ്റണിയുടെ ജീവിതത്തിനകത്ത് ഉണ്ടായ ആ എൻ്റെ അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന് ഈ ഉണ്ടായ ഒരു അനുഭവം മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചാൽ അങ്ങനെ ഒരു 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 കാര്യം പൊതുപ്രവർത്തകരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് കാര്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിനകത്ത് അവർ എന്തെങ്കിലും ചെയ്തതായി അനുഭവിച്ച് അതിനകത്ത് സന്തോഷിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. ആ ഒരു അത് മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്.
പക്ഷെ ഞാൻ നീന്താൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് നീങ്ങി പോകുന്നില്ല, ഇതിങ്ങനെ വലിഞ്ഞ് വീണ്ടും കടലിലേക്ക് അങ്ങ് പോകുന്ന പോലെയാണ് ഞാൻ അനുഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങേരെന്നെ പിടിക്കാൻ തീരുമാനിച്ചു, ദൈവം എന്നെ പിടിക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെ തോന്നി. അപ്പം ഞാൻ മേപ്പോട്ടൊക്കെ ഇങ്ങനെ തലയൊക്കെ ഒന്ന് ഉയർത്തിയിട്ട് പറഞ്ഞ, എങ്ങനൊന്നും ചെയ്താലൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. അതായത് പക്ഷേ ഇതിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച എന്ന് പറഞ്ഞാൽ മരണത്തിനെ ഫേസ് ചെയ്ത് പേടിച്ച ഒരു ദിവസമാണ്.